ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ദേവയാനി അമ്മ ഗംഗയോട് ശാന്തി മുഹൂർത്തമൊക്കെ നോക്കിയിട്ട് മഹിയുടെ റൂമിൽ പോയാൽ മതിയെന്ന് പറയുന്നത് കൊണ്ട് ഗംഗ തിരിച്ച് അടുക്കളയിൽ പോയി പാല് കൊണ്ടുവെക്കുകയാണ്. അതേസമയം ഗൗരിയുടെ ഫോട്ടോ എടുത്തിട്ട് മഹിയാണെങ്കിൽ ആലോചിക്കുകയാണ് പഴയ കാര്യങ്ങളൊക്കെ. മഹി ഗൗരിയുടെ ഫോട്ടോ നോക്കി പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഒരു വിവാഹത്തിനെ താല്പര്യമില്ലായിരുന്നു. പിന്നെ നമ്മളുടെ മകൾക്ക് വേണ്ടിയാണ് വീണ്ടും വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ചത്. പക്ഷെ ശ്രേയയെ അവൾക്കൊട്ടും ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ മാളുവിനും ഗംഗയെ ഇഷ്ടമായിരുന്നു. ക്രമേണ ഗംഗയെ എനിക്കും ഇഷ്ടമായി തുടങ്ങിയെന്നൊക്കെ പറയുന്നു. ഗംഗ വേറെ ആരേലും വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ നമ്മളുടെ മോളെ നമുക്ക് നഷ്ടപ്പെട്ടേനെ, അവൾക്ക് വയ്യാതെയൊക്കെ വന്നേനെ എന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, താലി കെട്ടുന്നതിന് തൊട്ട് മുമ്പാണെങ്കിൽ അവൾ ഒരുപാട് വിഷമത്തോടെ കെട്ടരുതെന്നൊക്കെ എന്നോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ശ്രേയയുടെ കഴുത്തിൽ കെട്ടാതെ ഗംഗയുടെ കഴുത്തിൽ കെട്ടിയെന്നൊക്കെ പറയാണ്. അതുമാത്രമല്ല, നകുലിനെ ആണെങ്കിൽ എനിക്ക് സംശയമുണ്ടായിരുന്നു. അവനാണെങ്കിൽ ഗംഗയെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് വേറെ എന്തിനോ വേണ്ടിയായിരുന്നു എന്നൊക്കെ പറയുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ ഗംഗയെ വിവാഹം കഴിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗൗരിയുടെ ആത്മാവ് പറയുന്നുണ്ട്, മഹിയേട്ടൻ ചെയ്തത് കറക്റ്റ് കാര്യം തന്നെയാണ്, ഞാനും ആഗ്രഹിച്ച കാര്യം തന്നെയാണെന്നൊക്കെ പറയുന്നു. ഇനിയും മഹിയും ഗംഗയും മാളും സന്തോഷത്തോടെ ജീവിക്കുന്നത് എനിക്ക് കാണണം. ഇനിയും ഈ ബെഡ്റൂമിലേക്ക് ഞാൻ വരില്ല. പക്ഷെ നിങ്ങൾക്ക് കാവലായിട്ട് ഈ കൈലാസത്തിൽ ഞാൻ എപ്പോഴും ഉണ്ടാകും. നിങ്ങളുടെ ബന്ധം തകർക്കാൻ ഇനിയും ഇവിടെ ആളുകൾ ശ്രമിക്കും. ആ ശ്രമം എപ്പോൾ ഉപേക്ഷിക്കുന്നു അപ്പോൾ മാത്രമേ ഞാൻ ഇവിടെ നിന്നും പോകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അതേസമയം അടുക്കളയിലേക്ക് മാളു വരുന്നുണ്ട്. മാളു ചോദിക്കുന്നുണ്ട്, ഗംഗ എന്താ അച്ഛൻ്റെ റൂമിലേക്ക് പോകാത്തതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും മാളുവിനോട് പറഞ്ഞാൽ മാളുവിന് മനസ്സിലാകില്ല എന്നൊക്കെ. എന്തായാലും ഇന്ന് ഞാൻ മാളുവിൻ്റെ കൂടെയാണ് കിടക്കാൻ പോകുന്നത്, മാളുവിൻ്റെ അമ്മയായിട്ട് ഞാൻ കിടക്കാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗംഗ മാളുവിൻ്റെ കൂടെയാണ് കിടന്നുറങ്ങുന്നത്. ഗംഗയും മാളുവും ഒരുമിച്ച് കിടക്കുന്നത് കണ്ടിട്ട് ഗൗരി മനസ്സിൽ വിചാരിക്കുകയാണ്, ഗംഗയാണെങ്കിൽ അവരെ ചതിയിൽ പെട്ടുപോയല്ലോ എന്നൊക്കെ. ആ ചതിയിൽ നിന്നും ഗംഗയെ എങ്ങനെ രക്ഷിക്കുമെന്നൊക്കെ ഗൗരി ആലോചിക്കുകയാണ്. പെട്ടെന്നാണെങ്കിൽ ഇടിമിന്നലുണ്ടാകുകയാണ്. ഇടിയുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് മാളു പേടിച്ചെഴുന്നേൽക്കുന്നുണ്ട്. മാളു ബഹളം വെക്കുന്നുണ്ട് അച്ഛാന്നൊക്കെ കരഞ്ഞുകൊണ്ട്. മഹി അപ്പോൾ മാളുവിൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. മാളു മഹിയോട് പറയുന്നുണ്ട്, അച്ഛൻ ഇവിടെ കിടക്കണം, എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ മാളുവിൻ്റെ കൂടെ കിടക്കുകയാണ്. ആ സമയത്ത് ഗംഗ എഴുന്നേൽക്കുന്നു. ഗംഗ പറയുന്നുണ്ട്, ഞാൻ ഹാളിൽ കിടക്കാമെന്നൊക്കെ. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയും ഇവിടെ കിടക്കണം, നിങ്ങളുടെ രണ്ടുപേരെ ഇടയിൽ എനിക്ക് കിടക്കണം, എങ്കിൽ മാത്രമേ പേടി പോകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അങ്ങനെ പറയുമ്പോൾ ഗംഗയും അവിടെ കിടക്കുകയാണ്. അതിനുശേഷം മാളു രണ്ടുപേരെയും കൈ മാളുവിന്റെ കൈയുമായിട്ട് ചേർത്ത് വെച്ച് പിടിക്കുന്നു. ഗംഗയും മഹിയും പരസ്പരം ഒന്നും സംസാരിക്കാതെ കണ്ണിൽ നോക്കി കിടക്കുന്നു. പിന്നീട് അടുത്ത ദിവസം രാവിലെ മഹിയാണെങ്കിൽ കണ്ണു തുറക്കുമ്പോൾ ഗംഗയാണെങ്കിൽ കുളിച്ചിട്ട് വരുന്നുണ്ട്. സുന്ദരിയായിട്ട് വരുന്ന ഗംഗയെ തന്നെ മഹി നോക്കി നിൽക്കുകയാണ്. ഗംഗയും മഹിയെ തന്നെ കുറച്ചു നേരം നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നെറ്റിയിൽ സിന്ദൂരമൊക്കെ ഇടുന്നു. മഹി ഗംഗയുടെ അടുത്തേക്ക് ചെന്നിട്ട് സിന്ദൂരം പടർന്നിരിക്കുന്നതാണെങ്കിൽ മായച്ചൊക്കെ കളയുന്നുണ്ട്.
അതിനുശേഷം mahi ഗംഗയോട് പറയുന്നുണ്ട്, സിന്ദൂരം പടർന്നിരുന്നു, അത് ഞാൻ ശരിയാക്കിയതാണെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും പരസ്പരം കണ്ണിൽ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മാളു എഴുന്നേൽക്കുന്നു. മാളു പറയുന്നുണ്ട് ഞാൻ എഴുന്നേറ്റെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ചായ എടുത്തിട്ട് വരാമെന്ന്. അതിനുശേഷം ഗംഗ വെളിയിലേക്ക് പോകുന്നു. ശ്രേയയാണെങ്കിൽ ഗംഗയെ കാണുന്നുണ്ട്. ശ്രേയ റൂമിനകത്തേക്ക് നോക്കുമ്പോൾ മഹിയും കാണുന്നുണ്ട്. അപ്പോൾ ഗംഗയോട് ചോദിക്കുന്നുണ്ട്, നീ ഇന്നലെ മഹിയേട്ടൻ്റെ കൂടെയാണോ കിടന്നതെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഇന്നലെ ഇടിമിന്നലുണ്ടായപ്പോൾ മാളു ആണെങ്കിൽ മഹിയേട്ടനെ വിളിച്ച് കിടത്തിയതാണെന്ന്, ഞങ്ങളുടെ രണ്ടിൻ്റെ ഇടയ്ക്കാണ് മാളു കിടന്നതെന്നൊക്കെ പറയുന്നു. ഗംഗ ചായ എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അതിനുശേഷം അവിടെ നിന്നും പോകുന്നു. ഗംഗ പോയതിനു ശേഷം ശ്രേയ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആന്റി ഇത്രമാത്രം കരുതലെടുത്തിട്ടും ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചല്ലോ എന്നൊക്കെ, എന്തായാലും സൂക്ഷിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.